Mirza Ghulam Ahmad ഖാദിയാനിക്ക് രാത്രി പാറാവ് നിന്നിരുന്നത് യുവതികളായിരുന്നു. അവരെ പരിചരിച്ചിരുന്നതും ഈ ചെറുപ്രായത്തിലുള്ള സ്ത്രീകളായിരുന്നു. അപ്പോൾ ഇതിനെ ഒക്കെ മറന്നുകൊണ്ടാണ് യേശുവിൽ ഈ ആരോപണം, അല്ലെ ഈസാ നബിയെക്കുറിച്ച് വേശ്യാസ്പർശത്തിൻ്റെ ആരോപണം ഇദ്ദേഹം ഉന്നയിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ആദ്യം വാദിച്ചത് മുജദ്ദിദ്, പിന്നെ മഹ്ദി, അങ്ങനെ ഒരു ക്രമപ്രവൃദ്ധമായിട്ടാണ് വാദം ഉന്നയിക്കുന്നത്. പിന്നീട് അദ്ദേഹം ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി, എനിക്കെൻ്റെ വാദങ്ങളിൽ ഏറെ പ്രയാസമുണ്ടാക്കിയത് എൻ്റെ മസീഹി വാദത്തിലാണ്. ഒരു മസീഹാണെന്ന വാദം എനിക്ക് വേണ്ടത്ര അങ്ങ് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പ്രയാസമുണ്ടായിരുന്നു. അത് കൃത്യവും ശരിയാണെന്ന് തോന്നുന്നു. കാരണം ഈസാ അലൈഹി സ്വലാം ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് ഇദ്ദേഹം തൻ്റെ നിയോഗം ഈസാ നബിക്കൾ മരിച്ചതിന് ശേഷം അവിടെ ഉണ്ടാകുന്ന തസ്തികയിലാണ് തൻ്റെ നിയോഗമെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈസാ അലൈഹി സ്വലാമിനോട് എന്തോ ഒരു ശത്രുത അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകും. നേരത്തെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, അവരൊന്നിച്ച് ഭക്ഷണം കഴിച്ചത്, ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് മാങ്ങ തിരഞ്ഞെടുത്തത്, അത് കേടായി കണ്ടപ്പം പ്രയാസപ്പെട്ടത്. കശ്ഫാണെങ്കിലും ഈസാ നബിയപ്പം നമുക്കൊന്നും അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ. പക്ഷേ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈസാ നബിയെ കാണണമെങ്കിൽ എൻ്റെ കൂടെ വരൂ, എന്നോട് സഹവസിച്ചാൽ മതി, 4-5 ദിവസം എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിങ്ങൾക്ക് ഈസാ നബിയെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ ഈസാ നബിയെ കണ്ടപ്പോൾ അദ്ദേഹം ഈ പിൽക്കാലത്തുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ, ത്രിയേകത്വ വിശ്വാസവും അതുപോലെ സ്വന്തം സമുദായത്തിൻ്റെ അപജയങ്ങളും അവരുടെ ഈ തെറ്റായ പാതയിലേക്കുള്ള നീക്കത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി എന്നുവരെ അദ്ദേഹം പറയുന്നത്. ഇത്ര ലോക്യത്തിലുള്ള ആളാണ് എന്നുവെച്ചാൽ ഒരു പഴത്തിലെ രണ്ട്, ഒരു മരത്തിലെ രണ്ട് പഴങ്ങൾ പോലെയാണ് ഞങ്ങളെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈസാ അലൈഹി സ്വലാമിനെ ഇത്രയും നെറികെട്ട ഭാഷയിൽ പരാമർശിച്ചിട്ടുള്ള മറ്റൊരാളെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഏത് ഇടയ്ക്ക് പറയും ഇത് ജൂതന്മാരുടെ വചനങ്ങളിൽ നിന്ന് അല്ലെ ജൂതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ ഞാൻ എടുത്തു പറയുകയാണ്, അല്ലെങ്കിൽ ബൈബിൾ പരിചയപ്പെടുത്തിയത് യേശുവിനെയാണ് ഞാൻ പറയുന്നത്. ബൈബിളിലെ പുതിയ നിയമം, അതിൽ യേശുവിനെ ആരും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. 4 സുവിശേഷങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഇനി വേണമെങ്കിൽ ബർണബാസിൻ്റെ സുവിശേഷം എടുത്തു നോക്കുകയാണെങ്കിലും യേശുവിനെ നന്നാക്കി മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി അഞ്ചാമേ ആദം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറയുന്നുണ്ട്, യേശുവിൻ്റെ അല്ലെങ്കിൽ ഈസാ നബിയുടെ 3 മുത്തശ്ശിമാരും 3 പിതാമഹിമാരും വേശ്യകളായിരുന്നു എന്ന്. ഞാനതുമില്ല, ആ രക്തത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്നും പറയുകയുണ്ടായി. ഇത് പറയാനുള്ളൊരു സന്ദർഭം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഹാഷി എഴുതുകയാണ് അദ്ദേഹത്തിൻ്റെ മുഅ്ജിസാത്തുകളെക്കുറിച്ചൊക്കെ പരാമർശിക്കുമ്പം. അതായത് അഞ്ചാമേ ആദം എന്നുള്ളത് ഫാദർ അബ്ദുള്ള ആദമുമായിട്ട് നടത്തിയ 15 ദിവസത്തെ സംവാദത്തിൻ്റെ ഒരു അവസാനം എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. അപ്പോൾ അതിൽ പരാമർശിക്കുന്നത് യേശുവിൻ്റെ കാര്യങ്ങൾ തന്നെയാണ്, ക്രിസ്ത്യാനികളുമായിട്ടുള്ള സംവാദമാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും യേശുവിനെ ചീത്ത പറയേണ്ട ഒരു കാര്യം അദ്ദേഹത്തിനില്ല, യേശു ആണെങ്കിലും ഈസാ നബി ആണെങ്കിലും. അതിൽ പറയുന്നത് അതിനെ തുടർച്ചയായിട്ട് പറയുകയാണ്, തേവിടിശികളുമായുള്ള അദ്ദേഹത്തിൻ്റെ സമ്പർക്കം സഹവാസവും ഒരുപക്ഷെ പാരമ്പര്യത്തിൻ്റെ തേട്ടമായിരിക്കാം. അല്ലാതെ ഭക്തനായ ഒരാൾ യുവതിയായ വേശ്യക്ക് തൻ്റെ തലയിൽ അവിശുദ്ധ കൈകൾ കൊണ്ട് സ്പർശിക്കാനും വ്യഭിചാരത്തിൽ നിന്നുള്ള സമ്പാദ്യത്തിൻ്റെ നാറിയ അത്തർ പൂശാനും തലമുടി കൊണ്ട് കാലുകൾ തുടക്കാനും അനുവദിക്കുമോ? അദ്ദേഹം എങ്ങനെയുള്ള ആളായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവർക്ക് ഇതൊക്കെ തന്നെ മതി. അപ്പോൾ ഈ പറഞ്ഞത് അതിഗുരുതരമായ ഒരു ആക്ഷേപമാണ്. ഈസാ അലൈഹിസ്സലാമിൻ്റെ മാതാമഹികൾ എന്നൊക്കെ പറയുന്നത് വിശുദ്ധയായ മറിയമിൻ്റെ മാതാക്കളാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ വേശ്യാപട്ടം ചാർത്തി കൊടുക്കുക എന്ന് പറയുന്നത് അതിഗുരുതരമായ ഒരു ആരോപണമാണ്. പിന്നെ അതിന് ഖാദിയാനി മുബല്ലിഗുമാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ നൽകുന്ന മറുപടി എന്താണ്? അത് ഈ ബൈബിൾ പരിചയപ്പെടുത്തിയ യേശുവിനെ കുറിച്ചാണ്. അങ്ങനെയല്ല, ബൈബിൾ പരിചയപ്പെടുത്തിയ യേശു അവർക്ക് മാത്രം ഒരു ബൈബിൾ അവിടെ നിന്ന് കിട്ടില്ല. നമ്മൾ മനസ്സിലാക്കി നമ്മൾ വായിച്ചിട്ടുള്ള ബൈബിളിലൊന്നും അങ്ങനെ ഒരു പരാമർശമല്ല യേശുവിൻ്റെ മാതാപിതാക്കളെപ്പറ്റി, മാതാവിനെ പറ്റി, പിതാവില്ലല്ലോ. പിന്നെ മറ്റൊരു പുസ്തകത്തിൽ കഷ്തിയെ നൂഹിൽ പറയുകയാണ്, ഞാൻ മസീഹിബ്നു മറിയമിനെ ആദരിക്കുന്നില്ലെന്ന് പറയുന്നവൻ കളവ് പറയുന്നു. ഞാൻ മസീഹിനെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ 4 സഹോദരന്മാരെയും ബഹുമാനിക്കുന്നു. കാരണം 5 പേരും ഒരേ അമ്മയുടെ മക്കളാണല്ലോ. മാത്രവുമല്ല ഞാൻ ഹസ്രത്ത് മസീഹിൻ്റെ 2 നേർ പെങ്ങന്മാരെയും പരിശുദ്ധകളെന്ന് കരുതുന്നു.
അപ്പോൾ അതന്നെ ഒരു എന്താണ് ഒരു ദുരുദ്ദേശപരമാണ്. ഈസാ നബിയുടെ സഹോദരന്മാർ സഹോദരിമാർ എന്നൊക്കെ പറയുമ്പം മറിയം ബീവിയെ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന ഒരു സൂചനയാണ് അതിൽ നൽകുന്നത്. പിന്നെ പറയാണ്, തൻ്റെ വിവാഹാലോചന ഏറെക്കാലം നിരസിച്ചു എന്നതാണ് മറിയമ്മിൻ്റെ മഹത്വം. സമൂഹത്തിലെ പ്രമാണിമാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഗർഭിണിയായിരിക്കെ വിവാഹം കഴിച്ചത്. തൗറാത്തിൻ്റെ അധ്യാപനത്തിന് വിരുദ്ധമായി വിവാഹം കഴിച്ചതും കന്യകയായിരിക്കാമെന്ന നേർച്ച ലംഘിച്ചതും ബഹുഭാര്യത്വത്തിന് തുടക്കമിട്ടതും ആക്ഷേപിക്കപ്പെട്ടു. ബഹുഭാര്യത്വം എന്ന് പറയാൻ കാരണം ജോസഫിന് വേറെ ഭാര്യ ഉണ്ടായിരിക്കെയാണ് മറിയമ്മിനെ കല്യാണം കഴിച്ചതെന്നാണ്. അതായത് ആശാരി യൂസുഫിന് വേറെ ഭാര്യ ഉണ്ടായിരിക്കെ എന്തിന് വിവാഹത്തിന് സന്നദ്ധയായെന്ന് ആളുകൾ ആക്ഷേപിച്ചു. ഇതിലൊന്നും ആക്ഷേപിക്കാനല്ല, അവർ നിർബന്ധിതയായിരുന്നു, അതുകൊണ്ട് തന്നെ അവർ കാരുണ്യം അർഹിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയുന്നുണ്ട്, അയ്യാമെ സുൽഹിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഗോത്രവർഗങ്ങൾക്കിടയിൽ ഇത് സർവ്വസാധാരണമാണ് വിവാഹപൂർവ ലൈംഗിക ബന്ധം. അങ്ങനെ ആണ് ഇവർക്ക് ഗർഭമുണ്ടായത് എന്നൊക്കെ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്. നമുക്ക് പിന്നെ അവർ അവസാനം അവർ ചോദിക്കുന്നുണ്ട്, ഈ മറിയം ബീവിയെക്കുറിച്ച് നിങ്ങൾക്ക് ഈ ആക്ഷേപങ്ങൾക്കൊക്കെ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാനാകട്ടെ അതിനെക്കുറിച്ച് ആലോചിച്ച് പ്രയാസപ്പെട്ടിരിക്കുകയാണെന്ന്. അത് വിശുദ്ധ ഖുർആൻ എടുത്ത് പറഞ്ഞ ഒരു വ്യക്തിത്വമാണ്. മുഅ്മിനീങ്ങൾക്ക് വിശ്വാസികളുടെ ഏറ്റവും മാതൃകയായിട്ട് സമർപ്പിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വത്തെയാണ് ഈ രീതിയിൽ ചെറുതായി കാണുന്നത്, അല്ലെങ്കിൽ ചെറുതാക്കിയല്ല, വളരെ മോശമായിട്ട് കാണുന്നത്. ഇത് പറയുന്നുണ്ട്, നിങ്ങൾ ഹസ്രത്ത് ആയിഷ സിദ്ദീഖയുടെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. നബി തിരുമേനിയുടെ ശരീരത്തോട് പറ്റിച്ചേർന്നിരിക്കുന്നതും, പിന്നെ വായിക്കാൻ പറ്റില്ല, എന്നാലും നാവ് ഈമ്പുന്നതും ശരീരത്തിന് വിരുദ്ധമാണെന്നാണ് ആക്ഷേപം. ഈ അവിശുദ്ധ പക്ഷപാതിത്വത്തിന് എന്ത് പറയാനാണ്? ഹലാലായ വിവാഹശേഷം ഇക്കാര്യമൊക്കെയും അനുവദനീയമാണ്. എന്നാൽ എന്ന് വിഡ്ഢികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ ആക്ഷേപം എങ്ങനെയാണ്? പൗരുഷം ഏറ്റവും മഹത്തായ ഗുണങ്ങളിലൊന്നാണല്ലോ. എന്നാൽ നപുംസകത്വം ഒരിക്കലും ഊമയാകുന്നത് പോലെ ബധിരനാവുന്നത് പോലെ തന്നെ ആരും മഹത്വമായി കരുതുകയില്ല. മസീഹിന്, ഹസ്രത്ത് മസീഹ് അലൈഹിസ്സലാമിന് എന്നെ പറഞ്ഞത്. പൗരുഷമാകുന്ന അത്യുദാത്ത ഗുണം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ഭാര്യമാരോട് സത്യസന്ധമായും മാന്യമായും പെരുമാറാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് യൂറോപ്പിലെ സ്ത്രീകൾ അങ്ങേയറ്റം ജുഗുപ്സാവഹമായ സ്വാതന്ത്ര്യം മുതലെടുത്ത് മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചത്. ഒടുവിൽ അങ്ങേയറ്റം വഷളത്വത്തിലും തെമ്മാടിത്തത്തിലും ആ സമൂഹം ചെന്നെത്തിയിരിക്കുന്നു. നൂറുൽ ഖുർആൻ എന്ന പേരാണ് ഈ പുസ്തകത്തിനിട്ടുള്ളത്. അതായത് ഈ യേശു ക്രിസ്തുവിന് സ്വന്തം ഭാര്യമാരോട് പെരുമാറാൻ, അല്ലെ ഭാര്യയില്ലാത്തതുകൊണ്ട് സത്യസന്ധമായി പെരുമാറാൻ സാധിക്കാത്തതുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള യൂറോപ്യൻ സ്ത്രീകൾ വളരെ മോശമായ ഒരു ജീവിത നിലവാരമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതേ പുസ്തകത്തിൽ തന്നെ വളരെ മറ്റുള്ളവരുടെ മുമ്പിൽ വായിക്കാൻ പോലും പറ്റാത്ത നൂറുൽ ഖുർആനിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുള്ള ഒരു ഭാഗം ഇങ്ങനെയാണ്, ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. ഒരു യുവസുന്ദരിയായ വ്യഭിചാരിണി തൻ്റെ നഗ്നമായ കേശവാരം കൊണ്ട് കാലുകൾ ഒഴിയുകയും നിഷിദ്ധ സമ്പാദ്യത്തിൻ്റെ അത്തർ തലയിൽ പുരട്ടുകയും ചെയ്യുന്നത് അയാൾക്ക് യോജിച്ചതാണോ? ദുശ്ചിന്തകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സ് ശുദ്ധമായിരുന്നുവെങ്കിൽ വേശ്യയെ അദ്ദേഹം തടയുമായിരുന്നു. എന്നാൽ ഇത്തരം ആളുകൾക്ക് വേശ്യാസ്പർശനം രസകരമായിരിക്കാം. അവർ ഉപദേശികളുടെ ഉപദേശമൊന്നും ചെവിക്കൊള്ളില്ല. ഇത് ശരിയല്ലെന്ന് ഒരു മാന്യൻ യേശുവിനെ ഉപദേശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ നിന്ന് ഇക്കാര്യം മനസ്സിലാക്കിയ യേശു, ഈ സ്ത്രീ നിങ്ങളെക്കാൾ ആത്മാർത്ഥതയുള്ള ഭക്തയാണെന്ന് പറഞ്ഞ് അയാളെ ഇരുത്താനാണ് ശ്രമിച്ചത്. സുബ്ഹാനല്ലാ, ഒരു തേവിടിശിയെ പ്രശംസിക്കുന്നത് ആരാണ്? ദൈവമാണെന്നാണ് വാദം. പ്രവൃത്തിയോ ഇത്തരം മഹത്തരവും. മതോന്മത്തനായ സ്ത്രീകളോടൊപ്പം സഹവസിക്കുന്ന ആൾ ഒരു തീറ്റക്കൊതിയൻ, കുടിച്ചും കൂത്താടി നടക്കുന്ന കുപ്രസിദ്ധൻ. ഇനി അങ്ങോട്ട് വായിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഇതൊക്കെ ആരെക്കുറിച്ചാണ്?
ഇതൊക്കെ യേശുവിനെ കുറിച്ചാണ്. ഈ വേശ്യാസ്ത്രീ അദ്ദേഹം പറയുന്നുണ്ട്, സുന്ദരിയായ തേവിടിശി അദ്ദേഹത്തെ ചാരിയിരിക്കുന്നു, തോളോട് ചേർന്ന പോലെ. അപ്പോൾ കൈകൾ നീട്ടി തലയിൽ അത്തർ പൂശുന്നു, കറുത്ത സുന്ദരമായ തലമുടി കാലിൽ വെക്കുന്നു. അങ്ങനെ ഞാൻ കുറേ ഭാഗം വായിക്കാതെ വിടുകയാണ്, കാരണം ഒരു സമൂഹത്തിന് മുമ്പിൽ വായിക്കാൻ പറ്റാത്ത അത്രയും നികൃഷ്ടമായ രൂപത്തിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. എന്താണ് ഈ ശൈലിയിൽ, എന്തിനാണിത് ഈ ശൈലി ഉപയോഗിച്ചിട്ടുള്ളത്? എന്തുകൊണ്ടാണ് ഇത്രയും നികൃഷ്ടമായിട്ട് യേശുവിനെ ചിത്രീകരിക്കുന്നത്? ഇത് അദ്ദേഹത്തിന് എവിടെ നിന്നാണ് കിട്ടിയത്? യേശുവിനെക്കുറിച്ച് ബൈബിളിലെ സുവിശേഷങ്ങളിൽ വളരെ വ്യക്തമായി നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. മഗ്ദലന മറിയം എന്നൊരു സ്ത്രീ, അവരുടെ ജീവിതം പാപപങ്കിലമായിരുന്നു ഒരു, പക്ഷേ അവർ പശ്ചാത്തപിച്ച് മടങ്ങി യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അതിനെക്കുറിച്ചാണ് പറഞ്ഞത്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്ക് പാപമോചനവും അതുപോലെ പ്രായശ്ചിത്തവും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. അവരെത്ര തന്നെ മോശമായ ജീവിതം നയിച്ചിട്ടുണ്ടെങ്കിലും യേശുവിനെ അവർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ഒരു മഹത്തായ ത്യാഗമാണ്, അല്ലെങ്കിൽ ഒരു പശ്ചാത്താപമാണ്. ഇത് തന്നെയാണ് ബൈബിളിൽ നിന്ന് നമുക്ക് വായിച്ചാൽ കിട്ടുക. അതിലപ്പുറം ഒന്നും നമുക്ക് ബൈബിൾ എന്ന് പറഞ്ഞാൽ ഏത് ഭാഷയിൽ ലഭ്യമാണ്. പക്ഷേ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി യേശുവിനെ പരമാവധി നാശമാക്കാൻ, വളരെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവും, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്കെന്താണ് മറുപടി ഉള്ളത് എന്ന്. അപ്പോൾ അവർ പറയുന്ന ഒരു മറുപടി, ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ചല്ല, യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഈ പറഞ്ഞതൊക്കെ എന്നാണ്. അപ്പോൾ യേശു ക്രിസ്തുവും ഈസാ നബിയും രണ്ടാളാക്കി, അല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന യേശുവിനെയാണ് പറയുന്നത്. പക്ഷെ അതല്ല എന്നതിന് ഒരു കാര്യം കൂടി അവസാനിപ്പിക്കുന്നതിൽ ഞാൻ പറയുകയാണ്. ഒരു വാക്കും ഉപയോഗിക്കുന്നുണ്ട്, മസീഹിൻ്റെ സത്യനിഷ്ഠ മറ്റുള്ളവരെക്കാൾ ഒട്ടും മെച്ചമായിരുന്നില്ല. എന്നാൽ യഹ്യാ നബിക്ക് അദ്ദേഹത്തെക്കാൾ മഹത്വം കാണാം. കാരണം അദ്ദേഹം മദ്യപിച്ചിരുന്നില്ല. ആര്? യഹ്യാ നബി.
മസീഹ് മദ്യപിച്ചിരുന്നു. ഇപ്പം
അത് പെട്ടെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം.
അണ്ടർസ്റ്റുഡാണ്.
തേവിടിശികൾ ആരെങ്കിലും തൻ്റെ സമ്പാദ്യം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ തലയിൽ അത്തർ പൂശിയതായോ കൈകൊണ്ടോ തലമുടി കൊണ്ടോ സ്പർശിച്ചതായോ കേട്ടിട്ടില്ല യഹ്യാ നബിയെക്കുറിച്ച്. ഏതെങ്കിലും അന്യയുവതികൾ അദ്ദേഹത്തെ പരിചരിച്ചിട്ടുമില്ല. ഇക്കാരണത്താൽ അള്ളാഹു ഖുർആനിൽ യഹ്യാ നബിയെ ഹസൂർ ആത്മനിയന്ത്രണമുള്ളവൻ എന്ന് വിളിച്ചു. പക്ഷേ മസീഹിനെ ഇങ്ങനെ വിളിച്ചില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കഥകൾ ഈ പേര് നൽകുന്നതിന് തടസ്സമായിരുന്നു. ദാഫിഉൽ ബല പേജ് 4-ലാണത് പറഞ്ഞിട്ടുള്ളത്. ആ ഭാഗത്തിൽ നമുക്ക് കാണാം ഇങ്ങനെ ഒരു പ്രയോഗം, അതായത് മസീഹ് അലൈഹിസ്സലാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് യേശു അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുകയില്ല. ഇവിടെ ये हज़रत ईसा अलैहिस्सलाम ने यहिया के हाथ पर जिसको ईसाई യോഹന്ന कहते हैं എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ താഴോട്ട് പോകുന്നത്. അപ്പോൾ ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വ്യക്തമാണ്. ചുരുക്കത്തിൽ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ഈസാ നബിയെ പരാമർശിക്കുമ്പോഴൊക്കെ ഇത്രയും മോശമായ ഒരു രീതിയിൽ പറയുന്നു. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് സദൃശ മസീഹിനാണ്, സദൃശ മസീഹ്വാദിക്കാണ് കൂടുതൽ യോജിക്കുക എന്നാണ്. അത് പറയുമ്പോൾ അഹമ്മദികൾക്ക് ഒരു പക്ഷേ വളരെ പ്രകോപനം ഉണ്ടാക്കും. പക്ഷേ ഇത് എൻ്റെ വകയായിട്ടല്ല പറയുന്നത്. അദ്ദേഹത്തെ സദൃശ മസീഹാണെന്ന് പറഞ്ഞ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ അദ്ദേഹത്തിൻ്റെ മകൻ ബഷീർ അഹമ്മദ് പറയുന്ന ഒരു കാര്യം മാത്രം വായിക്കാം.
സദൃശ മസീഹ് എന്ന് പറഞ്ഞാൽ
Mirza Ghulam Ahmad Qadiani അദ്ദേഹത്തിൻ്റെ മകൻ,
Mirza സ്വയം തന്നെ വിശേഷിപ്പിക്കുന്നത് സദൃശ മസീഹ് എന്നാണ്.
അദ്ദേഹത്തിൻ്റെ മകൻ ബഷീർ അഹമ്മദ് എഴുതിയ സീറത്തുൽ മഹദിയിൽ അതിൽ ഒരു കാര്യം, സീറത്തുൽ മഹദിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് വിശ്വസനീയമായി തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാനിതിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം അതിൻ്റെ വരംവരായികളെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് മാലിഹൂലിയ, മറാക്ക്, ഹിസ്റ്റീരിയ എന്നൊക്കെ ആ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് എന്താണ്? അബ്ദുൽ സത്താർ ഷാ എനിക്ക് തന്ന വിവരണമാണിത്.
എൻ്റെ മൂത്ത മകൾ സൈനബ ബീഗം പറയുന്നു, ഞാൻ 3 മാസത്തോളം മസീഹിൻ്റെ പരിചാരികയായി കഴിഞ്ഞിട്ടുണ്ട്. ചൂടുകാലത്ത് വീശിക്കൊടുക്കലായിരുന്നു ജോലി. ചിലപ്പോൾ പാതിരാത്രി വരെയും അതിനപ്പുറവും ഞാൻ വീശിക്കൊണ്ടിരിക്കും. എനിക്കതിൽ യാതൊരു ക്ഷീണവും തോന്നിയിരുന്നില്ല. 2 തവണ എനിക്ക് ഇശാ മുതൽ സുബഹി വരെ അദ്ദേഹത്തെ പരിചരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. സീറത്തുൽ മഹദിയിലെ 3-ാം വാള്യത്തിൽ 273-ാം പേജിലാണ് ഇതുള്ളത്. അതുപോലെ റസൂൽ ബീബി സാഹിബ് ഒരിക്കൽ പറഞ്ഞു, ഒരു കാലത്ത് ഞാനും ബാബു ഷാഹിദിൻ്റെ ഭാര്യയുമായിരുന്നു മസീഹ് മൗഊദിന് രാത്രി സമയത്ത് പാറാവ് നിന്നിരുന്നത്. ഞാൻ ഉറക്കത്തിലെന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഉണർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു ദിവസം അദ്ദേഹം എന്തോ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിളിച്ചുണർത്തി. അപ്പോൾ രാത്രി 12 മണിയായിരുന്നു. അങ്ങനെ തുടരുകയാണത്. അതായത് ഇതിൽ ഒരു സൂചന മാത്രം ഞാൻ തരുന്നത്, മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് രാത്രി പാറാവ് നിന്നിരുന്നത് യുവതികളായിരുന്നു. അവരെ പരിചരിച്ചിരുന്നതും ഈ ചെറുപ്രായത്തിലുള്ള സ്ത്രീകളായിരുന്നു. അപ്പോൾ ഇതിനെ ഒക്കെ മറന്നുകൊണ്ടാണ് യേശുവിൽ ഈ ആരോപണം, അല്ലെ ഈസാ നബിയെക്കുറിച്ച് വേശ്യാസ്പർശത്തിൻ്റെ ആരോപണം ഇദ്ദേഹം ഉന്നയിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈസാ നബിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മിർസക്ക് എന്തോ ഒരു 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 ദേഷ്യം ഈ ഇദ്ദേഹത്തെക്കുറിച്ചുണ്ട്.
എനിക്ക് ഈ ഒരു ഭാഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു പുറത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ ഒരു ആധുനിക സാമൂഹിക സംവിധാനത്തിൽ ഓരോ സ്വത്വങ്ങളെയും അതിൻ്റേതായ ഓരോ ഐഡൻറ്റിറ്റിക്കും അതിൻ്റേതായ ഒരു പ്രാധാന്യവും അതിൻ്റേതായ ഒരു വ്യക്തിത്വവും നൽപ്പിക്കുക എന്നുള്ളതൊരു നമ്മളുടെ ഒരു ഡെവലപ്ഡ് സൊസൈറ്റിയുടെ ഒരു ഭാഗമാണ്.
അതെ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രം താങ്കളിൽ നിന്ന് കേട്ടു വരുമ്പോൾ അതിൽ പിന്നെ ജാതി അധിക്ഷേപം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ വംശീയ അധിക്ഷേപവും കൂടിയും കേൾക്കേണ്ടി വന്നു. അപ്പോൾ യൂറോപ്പിലെ സ്ത്രീകൾ, അതൊരു കമ്മ്യൂണിറ്റിയാണ്, യൂറോപ്പിലെ സ്ത്രീകൾ മഹാമോശമാണ്.
അതെ, ആ
കാരണം അവർ കേട്ട് വളർന്നിട്ടുള്ളത് ഈസാ നബിയുടെ കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു വംശീയ അധിക്ഷേപവും ജാതി അധിക്ഷേപവും അതോടൊപ്പം തന്നെ ഇപ്പോൾ വേശ്യകൾ, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുകയും അവരുടെ ടച്ചുള്ളവരാണ് ഈ രീതിയിൽ ഒരു പിന്നെ എന്താ പറയുക, നമ്മളുടെ ഒരു അൺകൾച്ചേർഡ് സൊസൈറ്റിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇതിനൊക്കെ പറയാറുള്ളത്. ഒരു ഡെവലപ്ഡ് സൊസൈറ്റിയിൽ ഈ എങ്ങനെയാണ് ഈ ഒരു കൾട്ടിൻ്റെ ഉള്ളിലുള്ള ആളുകൾ ഇതിനെ എങ്ങനെയാണ് ഇതിനെ പിന്നെ ഒരു മികച്ച ഒരു പ്രവാചകൻ്റെ അനുയായികളാവുന്നു, അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന കുറേ നന്മകൾ എന്ന രീതിയിൽ എങ്ങനെയാണ് ഇതിനെ സ്വാംശീകരിക്കുന്നത് എന്ന് ഞാനിത് കേൾക്കുമ്പോൾ ആലോചിക്കുകയായിരുന്നു. ഏതായാലും ഒരുപാട് വിവരങ്ങൾ ഇനിയും ഒരുപാട് ഭാഗങ്ങൾ ഇതിലൂടെ കടന്നു പോകാനുണ്ടെന്ന് തോന്നുന്നു. വളരെ ചെറിയൊരു ഭാഗമായിരിക്കും നമ്മൾ കിട്ടിയിട്ടുണ്ടാവുക.
വളരെ കുറച്ചേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
അതായത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പറഞ്ഞാൽ ചില പുസ്തകങ്ങൾ പൂർണ്ണമായിട്ടും ഈ നൂറുൽ ഖുർആനൊക്കെ വായിച്ചു നോക്കുകയാണെങ്കിൽ A to Z ഈസാ അലൈഹി ഇസ്ലാമിനെ തെറി പറയുന്ന ഒരു ചെറിയ പുസ്തകമാണത്.
ഞാൻ അതിലൊരു ഭാഗം മാത്രമേ എടുത്തുള്ളൂ. ഒരുപാട് പേജുകൾ. അത് ചിലയിടത്ത് വലുതായി വലിയ അക്ഷരങ്ങൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് കാണാവുന്നേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്.